നമസ്കാരം. ഭാരതത്തിന്റെ സ്വന്തം ബ്രഹ്മാസ്ത്രമായ ബ്രഹ്മോസ് മിസൈലിന് ഇന്ന് ആവശ്യക്കാർ ഏറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ഈ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ philippines വാങ്ങിയത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പോലും വാർത്തയായി. പസഫിക് തീരരാഷ്ട്രങ്ങളെ ഭയപ്പെടുത്തി വരുതിയിലാക്കാനുള്ള ചൈനീസ് മോഹങ്ങൾക്ക് കനത്ത തിരിച്ചടിയാണ് ബ്രഹ്മോസ് കയറ്റുമതിയിലൂടെ ഉണ്ടായിരിക്കുന്നത്. അടുത്ത മാസം ആദ്യ വാരങ്ങളിൽ തന്നെ മിസൈൽ philippines ഇൽ എത്തുമെന്നാണ് റിപ്പോർട്ട്. ഇപ്പോൾ ഇന്തോനേഷ്യയും മിസൈൽ വാങ്ങാൻ താല്പര്യം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ബ്രഹ്മോസ് മിസൈലും മറ്റു ചില പ്രതിരോധ വസ്തുക്കളും വാങ്ങാൻ താല്പര്യമുണ്ടെന്ന് vietnam ഉം അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ മുപ്പത്തി അയ്യായിരം കോടി രൂപയുടെ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുകയാണ് ഭാരതം ലക്ഷ്യമിടുന്നത്. മിസൈലിന്റെ വിൽപ്പന ഈ ലക്ഷ്യത്തിലെത്താൻ ഇന്ത്യയെ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് രാജ്യത്തിന് ക്രൂയിസ് മിസൈൽ ആവശ്യമെന്ന ചിന്ത ഭാരതത്തിനുണ്ടായത്. അതിന് വഴിവെച്ചത് ഗൾഫ് യുദ്ധമായിരുന്നു എന്ന് ഒരു പരിധിവരെ നമുക്ക് പറയാം. ക്രൂയിസ് മിസൈലുകൾക്ക് നേരത്തെ നിശ്ചയിച്ചിരിക്കുന്ന ലക്ഷ്യത്തെ ഭേദിക്കുക മാത്രമല്ല, അവ ചലനാവസ്ഥയിലാണെങ്കിൽ പിന്തുടർന്ന് നശിപ്പിക്കുവാനും സാധിക്കും. മാത്രമല്ല, ഭൂതലത്തിൽ നിന്ന് ഏതാനും മീറ്ററുകൾ മാത്രം ഉയരത്തിലാണ് ഇവ സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ സാധാരണ റഡാറുകളിൽ ഇവ കണ്ടുപിടിക്കപ്പെടുകയുമില്ല. ഇതിന്റെ ഭാഗമായി അന്നത്തെ ഡി ആർ ഡി ഒ ചെയർമാനായിരുന്ന ഇന്ത്യയുടെ missile man doctor A P J Abdul കലാമും Russian deputy defence മിനിസ്റ്ററായിരുന്ന N V മിഖാലോവും ഒരു കരാറിൽ ഒപ്പുവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഫെബ്രുവരിയിൽ മോസ്കോയിൽ വെച്ചായിരുന്നു ഇരുവരും കരാറിൽ ഒപ്പിട്ടത്. അന്ന് ക്രൂയിസ് സാങ്കേതിക വിദ്യ കൈവശമുണ്ടായിരുന്ന ചുരുക്കം രാജ്യങ്ങളിൽ ഒന്നായിരുന്നു russia. ഇന്ത്യയിലെ ബ്രഹ്മപുത്ര നദി, റഷ്യയിലെ മോസ്കോ നദി എന്നിവയിൽ നിന്നാണ് മിസൈലിന് ബ്രഹ്മോസ് എന്ന പേരിട്ടത്. പ്രൊപ്പൽഷൻ സാങ്കേതിക വിദ്യ റഷ്യയും ഗൈഡൻസ് സംവിധാനം ഇന്ത്യയും പ്രദാനം ചെയ്തു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ കരാറിന്റെ ഭാഗമായി ഡി ആർ ഡി ഒയും എൻ പി ഒ മഷിനോസ്ട്രേനിയയും സംയുക്ത സംരംഭമായ ബ്രഹ്മോസ് എയ്റോസ്പേസ് രൂപീകരിച്ചു. സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ നിർമ്മിക്കുക എന്നതായിരുന്നു ഈ സംരംഭത്തിന്റെ ലക്ഷ്യം. രണ്ടായിരത്തി ഒന്ന് ജൂൺ പന്ത്രണ്ടിന് ഒഡീഷയിലെ ചാന്ദിപൂരിൽ വെച്ചാണ് മിസൈലിന്റെ ആദ്യ പരീക്ഷണം നടത്തിയത്. അവിടെ നിന്ന് ഇങ്ങോട്ട് നിരവധി വികസന പ്രക്രിയകളിലൂടെ കടന്നുപോയാണ് ഇന്ന് കാണുന്ന രൂപത്തിൽ ബ്രഹ്മോസ് രൂപാന്തരപ്പെടുത്തിയെടുത്തത്. രണ്ടായിരത്തി ആറിൽ ബ്രഹ്മോസ് ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമായി. ടു സ്റ്റേജ് മിസൈലാണ് ബ്രഹ്മോസ്. ആദ്യ സ്റ്റേജിൽ സോളിഡ് പ്രൊപ്പല്ലന്റ് ബൂസ്റ്ററും രണ്ടാം ഘട്ടത്തിൽ ലിക്വിഡ് റാംജെറ്റ് സംവിധാനവുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യൻ കരസേനയും നാവികസേനയും വ്യോമസേനയും മിസൈലിന്റെ വ്യത്യസ്ത പതിപ്പുകളുടെ പരീക്ഷണങ്ങൾ സ്ഥിരമായി നടത്തി വരുന്നുണ്ട്. കുറഞ്ഞ റഡാർ സിഗ്നേച്ചറും ഉയർന്ന സൂപ്പർസോണിക് വേഗതയുമുള്ള മിസൈലാണിത്. കരയിൽ നിന്നും യുദ്ധക്കപ്പലുകൾ, അന്തർവാഹിനികൾ, സുഖോയ് തേർട്ടി യുദ്ധവിമാനം എന്നിവയിൽ നിന്നും വിക്ഷേപിക്കാവുന്ന ബ്രഹ്മോസ് മിസൈൽ പതിപ്പുകൾ ഇതിനോടകം വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. തെക്ക് കിഴക്കൻ ഏഷ്യ, ആഫ്രിക്ക എന്നിവിടങ്ങളിൽ ബ്രഹ്മോസ് മിസൈലിന് ആവശ്യക്കാർ ഏറി വരികയാണ്. പടിഞ്ഞാറൻ ഏഷ്യയിലെ വിവിധ രാജ്യങ്ങൾ മിസൈൽ വാങ്ങാൻ മുന്നോട്ട് വരുന്നുമുണ്ട്. മാക് ത്രീ വേഗതയിൽ സൂപ്പർസോണിക് മോഡിൽ വിക്ഷേപിച്ചാൽ ശത്രുവിന് പ്രതികരിക്കാനുള്ള സമയം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ഈ മിസൈൽ ലക്ഷ്യം ഭേദിക്കും. ഈ മിസൈലിന്റെ കൃത്യതയും വൈവിധ്യവും അതിനെ സമാനതകൾ ഇല്ലാതാക്കുന്നു എന്നാണ് ഡി ആർ ഡി ഒയിലെ ശാസ്ത്രജ്ഞർ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് മിസൈലിനെ മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. മാത്രവുമല്ല, മിസൈലിന്റെ നിർമ്മാണ ചെലവ് മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് വളരെ കുറവാണെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു.
എട്ടര മീറ്റർ നീളവും അറുപത് സെന്റിമീറ്റർ ഡയമീറ്ററുമുള്ള മിസൈലിന് മൂന്ന് ടണ്ണാണ് ഭാരം. ആണവായുധം ഉൾപ്പെടെ ഇരുന്നൂറ് മുതൽ മുന്നൂറ് വരെ കിലോഗ്രാം ഭാരം വഹിച്ച് ശബ്ദത്തിന്റെ മൂന്ന് മടങ്ങ് വേഗതയിൽ കുതിക്കാൻ ഇവയ്ക്ക് കഴിയും. എം ടി സി ആറിൽ അംഗമാകാതിരുന്നതിനാൽ ആദ്യഘട്ടത്തിൽ മിസൈലിന്റെ ദൂരപരിധി ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ മാത്രമായി നിജപ്പെടുത്തേണ്ടി വന്നിരുന്നു. എം ടി സി ആറിൽ അംഗമല്ലാത്ത രാജ്യങ്ങൾക്ക് മുന്നൂറ് കിലോമീറ്ററിൽ കൂടുതൽ ദൂരപരിധിയുള്ള മിസൈലുകൾ ഉപയോഗിക്കാനാകില്ല. എന്നാൽ india രണ്ടായിരത്തി പതിനാറിൽ എം ടി സി ആറിൽ അംഗത്വം എടുത്തു. ഇന്ന് അറുന്നൂറ് കിലോമീറ്റർ വരെയും ദൂരപരിധിയുള്ള ബ്രഹ്മോസ് മിസൈലുകൾ ഭാരതത്തിന്റെ ആവനാഴിയിലുണ്ട്. Web desk Tatwamayi News.